മുഹമ്മദ് നജാത്തിയുടെ മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവൽ പ്രകാശന കർമ്മം ഗോപിനാഥ് മുതുകാട് നിർവഹിക്കും. ഞായറാഴ്ച വൈകുന്നേരം 4-ന് കരുളായി പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
34 വർഷത്തോളം ഗൾഫ് പ്രവാസിയും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളം സൗദി ദമാം കോടതിയിലെ ട്രാൻസ്ലേറ്ററും എഴുത്തുകാരനുമായ മുഹമ്മദ് നജാത്തിയുടെ നാലാമത്തെ നോവൽ, നാലാമത്തെ പുസ്തകം അദ്ദേഹത്തിന്റെ ജന്മനാടായ കരുളായി ഈ വരുന്ന ഞായറാഴ്ച 4 മണിക്ക് പ്രശസ്ത മജീഷ്യനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്യുകയാണ്. ഇതിനോടകം 3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച മുഹമ്മദ് നജാത്തിക്ക് കരുളായി പൗരാവലിയുടെ നേതൃത്വത്തിലാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്. കരുളായി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കുന്ന ചടങ്ങിൽ വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതാണ്.
മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവലിന്റെ ആദ്യ പ്രകാശനം നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വച്ച് നടത്തിയിരുന്നു. പുസ്തകത്തെ ജന്മനാട്ടിൽ പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരുളായിയിൽ വെച്ച് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. സൗദിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളടക്കമുള്ള ചിലർ അവിടെ കാട്ടിക്കൂട്ടിയ ചില സങ്കീർണമായ നിയമലംഘനങ്ങളുടെ കഥകളും അവർക്ക് സംഭവിച്ച ദാരുണാന്ത്യവും മനുഷ്യന് അത്യാഗ്രഹം പിടിപെട്ടാലുള്ള മാനസിക വിഭ്രാന്തികളും അവൻ ചെയ്തു കൂട്ടുന്ന ഹീനകൃത്യങ്ങളും ഒടുവിൽ പ്രതികാരദാഹികളുടെ ക്രൂരമായ പ്രതികാരങ്ങളും ഈ കൃതിയുടെ പ്രതിപാദ്യ വിഷയമാണ്. മുഹമ്മദ് നജാത്തിയുടെ ആദ്യ കൃതി പ്രവാസം തടവറകൾ കഥ പറയുമ്പോൾ 2016-ൽ പുറത്തിറങ്ങി. സൗദി ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മലയാളികൾക്കിടയിൽ നൂറുകണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു. സൗദി പ്രവാസം ഒരു മുഖവുര 2019-ൽ പ്രകാശിതമായി. സൗദി നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ വിവരണം മലയാളത്തിൽ ആദ്യത്തേത് ആയിരുന്നു. തന്റെ ബാല്യത്തെ ഓർത്തെടുത്ത് മൂന്നാമത്തെ കൃതി അരിപ്പമല 2022-ലും പ്രസിദ്ധീകരിച്ചു. 2.5 പതിറ്റാണ്ട് കാലം സൗദി അറേബ്യയിലെ ദമാം ക്രിമിനൽ കോടതിയിൽ ഉദ്യോഗസ്ഥനായും പരിഭാഷകനായും സേവനം ചെയ്ത ശേഷം ലീഗൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ് മുഹമ്മദ് നജാത്തി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച 2003-ലെ കൊല്ലം അഞ്ചൽ സ്വദേശി നൌഷാദിന്റെ കണ്ണെടുക്കുവാൻ വിധിക്കപ്പെട്ട കേസ് മുതൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മോചനത്തിനായി കാത്തിരിക്കുന്ന കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ സജീവമായ ഇടപെടൽ നടത്തുവാൻ കഴിഞ്ഞതായി മുഹമ്മദ് നജാത്തി പറഞ്ഞു. നിയമമേഖലയിൽ സൗദിയിലെ പ്രവാസി ഇന്ത്യക്കാർക്കായി നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് നിരവധി അവാർഡുകളും ആദരവുകളും ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ നാലാമത്തെ രചന മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്. നമ്മുടെ നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് സംവിധായകൻ കെ മധു പ്രകാശനം ചെയ്യുകയും ജന്മനാട്ടിൽ വെച്ച് പുസ്തകത്തെ കൂടുതൽ പരിചയപ്പെടാനും ജന്മനാട്ടിലുള്ളവർക്ക് പുസ്തകത്തിന്റെ സന്ദേശങ്ങൾ കൈമാറാനും ആണ് നമ്മൾ ഈ ഞായറാഴ്ച 2-ാം തീയതി ഇത്തരം ഒരു പരിപാടിയുടെ സംഘാടനത്തിന് മുതിരുന്നത്. പുസ്തകം എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കി അതിന്റെ ആശയങ്ങളും സന്ദേശങ്ങളും ഒക്കെ വരുമ്പോഴാണ് ഒരു എഴുത്തുകാരന് എത്രത്തോളം സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾക്കറിയാം. ഞാൻ എഴുതിയ 4 പുസ്തകങ്ങളും യഥാർത്ഥത്തിൽ അവിടുത്തെ യാഥാർത്ഥ്യങ്ങളായിരുന്നു. അപ്പൊ ഇത്തരം ഒരു പുസ്തകങ്ങളുടെ രചന എന്നുള്ളത് പ്രവാസത്തിലെ നിതാന്തമായ ബോധവൽക്കരണവും അത് വായിക്കുമ്പോൾ അനുഭവിച്ചറിയുന്ന കുറെ സന്ദേശങ്ങൾ. പുസ്തകം എന്നുള്ളത് ഒരു വായനാസുഖം മാത്രമല്ല, അതിലൊരുപാട് സന്ദേശങ്ങളുണ്ട്. പ്രവാസത്തിൽ ഉള്ള സന്ദേശം. അപ്പൊ പുസ്തകത്തിന്റെ കാര്യം ഇങ്ങനെ 5 ആളുകളുടെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഇതിവൃത്തം.
മുഹമ്മദ് നജാത്തിയുടെ മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവൽ ജന്മനാട്ടിൽ വച്ച് പ്രകാശനം ചെയ്യുന്നത് ജന്മനാടിന്റെ ആദരവാണെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മുഹമ്മദ് നജാത്തി, ടി പി ഹൈദരലി, കക്കോടൻ നാസർ, വരിക്കോടൻ മമ്മു ഹാജി എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.